സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലോ ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നവർക്കായി നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള ഹ്യുണ്ടായിയുടെ ഇയോണാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ. ഓപ്ഷൻ വരുന്നത് ബേസ് മോഡലാണ്. എ സി പവർ സ്റ്റിയറിംഗ് ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനോട് കൂടി തന്നെയാണ് ഈ വണ്ടി വിൽപ്പന വെച്ചിട്ടുള്ളത്. ആക്സിഡൻറ്റോ വേറെ അപാകതകളോ ഒന്നും തന്നെയില്ല. ഏകദേശം അമ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പിലാണുള്ളത്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ വെന്നിയൂറാണ് ഈ വണ്ടിയുള്ളത്. ഇതിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഒന്ന് അറുപതാണ് ചോദ്യം. വിലയിൽ മാറ്റങ്ങളൊക്കെ വരുത്തി തരും. ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.